ആമയൂട്ട് നടത്തുന്ന ക്ഷേത്രക്കുളത്തിൽ കണ്ടെത്തിയത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിലാചിത്രങ്ങൾ. കാസർഗോഡ് അടുക്കത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ആമക്കുളത്തിലാണ് നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന ശിലാചിത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷേത്രക്കുളത്തിലെ ശിലാചിത്രത്തിന് രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കുന്നു.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, കാസർഗോഡ്, സുള്ളിയ.
കാസർഗോഡ് ജില്ലയിൽ പ്രസിദ്ധമായ അടുക്കത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ആമക്കുളത്തിന്റെ കരയിൽ മഹാശിലാ കാലഘട്ടത്തിലേതെന്ന് കരുതുന്ന ശിലാചിത്രങ്ങൾ കണ്ടെത്തി. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും കാൽപ്പാടുകളാണ് പാറയിൽ മൂർച്ചയുള്ള ആയുധം കൊണ്ട് കൊത്തിവച്ചിട്ടുള്ളത്. നിരവധി ഭക്തജനങ്ങൾ ദിവസവും ഉച്ചനേരത്ത് ചർമ്മരോഗ ശമനത്തിനായി ആമകൾക്ക് നിവേദ്യം സമർപ്പിക്കുന്നതിലൂടെ പ്രശസ്തമായ ആമക്കുളത്തോട് ചേർന്നുള്ള ഭാഗത്താണ് ശിലാചിത്രങ്ങൾ കണ്ടെത്തിയത്. ഇവിടെ ആമക്കുളത്തിന് നടുവിലായി കൂർമാവതാരത്തിലുള്ള മഹാവിഷ്ണുവിന്റെ വിഗ്രഹമുണ്ട്. മനുഷ്യന്റെ ഒരു ജോഡി കാൽപ്പാടുകളും മൃഗങ്ങളുടെ നിരവധി കാൽപ്പാടുകളുമാണ് രണ്ടായിരം വർഷം മുമ്പുള്ള സംസ്കാരത്തിന്റെ ചരിത്ര സാക്ഷിയായി ഇന്നും നശിക്കപ്പെടാതെ നിലനിൽക്കുന്നത്. ശിലാചിത്രങ്ങൾ കണ്ടെത്തിയ ജില്ലയിലെ മറ്റു സ്ഥലങ്ങളിലെന്ന പോലെ പള്ളം എന്നറിയപ്പെടുന്ന ജലാശയത്തിന്റെ കരയിലാണ് ആമക്കുളത്തെയും ശിലാചിത്രമുള്ളത്. ആമക്കുളത്തിലെ ആമയൂട്ടിനെക്കുറിച്ച് ചരിത്ര വിഭാഗം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനികളായ എ കെ അമൃത, കെ ശ്രീനന്ദ എന്നിവരിൽ നിന്ന് അറിഞ്ഞ ചരിത്ര ഗവേഷകനും കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ചരിത്ര അധ്യാപകനുമായ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് നടത്തിയ നിരീക്ഷണത്തിലാണ് ശിലാചിത്രങ്ങൾ കണ്ടെത്തിയത്. മഹാരാഷ്ട്രയിലെ രത്നഗിരി മുതൽ വയനാട് വരെ ചെങ്കൽപ്പാറകളിൽ സമാന രീതിയിലാണ് പ്രാചീന മനുഷ്യർ ശിലാചിത്രങ്ങൾ വരച്ചുവച്ചിട്ടുള്ളത്. മഹാരാഷ്ട്രയിലെ കൊങ്കൺ തീരത്തിന് സമീപത്തുള്ള ചെങ്കൽപ്പാറകളിൽ കാണപ്പെടുന്ന ആയിരത്തിലധികം ശിലാചിത്രങ്ങൾക്ക് രണ്ടായിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്നാണ് പുരാവസ്തു ഗവേഷകരുടെ നിഗമനം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആമക്കുളത്തിനടുത്ത് ജീവിച്ചിരുന്ന മനുഷ്യർ വിശ്രമവേളകളിൽ കാൽപ്പാടുകൾ കൊത്തിവച്ചതായിരിക്കാനാണ് സാധ്യത. എരിമക്കുളം ഉമ്മിച്ചിയിൽ മൃഗങ്ങളുടെ പത്തിലധികം കാൽപ്പാടുകളാണ് പാറയിൽ കൊത്തിവച്ചിട്ടുള്ളത്. ചീമേനി അരിയിട്ട പാറയിലും മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ചിത്രങ്ങൾക്ക് പുറമെ മൃഗങ്ങളുടെ അറുപതിലധികം കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കാഞ്ഞിരപ്പൊയിലിൽ നാൽപ്പതിലധികം ജോഡി പാദമുദ്രകൾ കഴിഞ്ഞ വർഷം കണ്ടെത്തിയിരുന്നു.
കാസർഗോഡ് ജില്ലയിൽ ബേഡക്ക പഞ്ചായത്തിൽ അടുക്കത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളമായ ആമക്കുളം എന്നറിയപ്പെടുന്ന രണ്ടേക്കർ വിസ്തൃതിയിലുള്ള പള്ളത്തിന്റെ കരയിലാണ്, പള്ളമെന്ന് വിളിക്കപ്പെടുന്ന പാറയിൽ കെട്ടിക്കിടക്കുന്ന ജലാശയത്തിന്റെ കരയിലാണ് മനുഷ്യന്റെയും മൃഗങ്ങളുടെയും കാൽപ്പാടുകൾ കൊത്തിവെച്ച നിലയിൽ കാണപ്പെട്ടിട്ടുള്ളത്. പുരാതന കാലഘട്ടത്തിൽ, അതായത് ഏകദേശം രണ്ടായിരം വർഷമെന്ന് കരുതാവുന്ന ഒരു കാലഘട്ടത്തിലായിരിക്കാം, രത്നഗിരി ജില്ല മുതൽ വയനാട് വരെ കാണപ്പെടുന്ന ശിലാചിത്രങ്ങളുടെ ഗണത്തിൽപ്പെടുത്താൻ വേണ്ടി പറ്റുന്നവയാണ് അടുക്കത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ പള്ളത്തിന്റെ കരയിലുള്ള ഈ കാൽപ്പാടുകൾ.
News bureau, Kasaragod.